വലിയ നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ചയായ പതിനാറാം തീയതി എഴുകുംവയൽ കുരിശുമലയിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് നാലുമുക്ക് ഇടവക വികാരി ഫാദർ ഫിലിപ്പ് താഴത്തുവീട്ടിൽ, ആനക്കുളം ഇടവക വികാരി ഫാദർ ജോർജ് പള്ളിവാതുക്കൽ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി അറിയിച്ചു. ഫാദർ മാത്യു ഈന്തോട്ടത്തിൽ സന്ദേശം നൽകും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുരിശുമല തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരുന്നു. ആദ്യ വെള്ളിയാഴ്ചയായ ഫെബ്രുവരി പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് എഴുകുംവയൽ ടൗണിലുള്ള കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കുന്നു. മലമുകളിലെ പതിനൊന്ന് മണിക്കും വൈകുന്നേരം അഞ്ചു മണിക്കും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഏഴ് മണിക്ക് കുരിശുമല ദേവാലയത്തിൽ വിശുദ്ധ കുർബാന ഉണ്ട്. രാത്രികാലങ്ങളിൽ തീർത്ഥാടകർക്ക് മല കയറാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം നാൽപ്പതാം വെള്ളിയാഴ്ച ഇടുക്കി രൂപത തീർത്ഥാടനത്തിന് അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് നേതൃത്വം നൽകുന്നു. ദുഃഖവെള്ളിയാഴ്ച അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ രാവിലെ ഏഴ് മണിക്ക് എഴുകുംവയൽ കപ്പേളയിൽ നിന്നും കുരിശിന്റെ വഴി ആരംഭിക്കുന്നു. മലമുകളിൽ തീർത്ഥാടന ദേവാലയത്തിൽ പീഡാനുഭവ വെള്ളിയുടെ തിരുക്രമങ്ങളും പീഡാനുഭവ സന്ദേശവും നൽകും. അന്നേ ദിവസം വിവിധ സ്ഥലങ്ങളിലേക്ക് വാഹന സൗകര്യങ്ങൾ ക്രമീപ്പെടുത്തിയിട്ടുണ്ട്. ഏവരുടെയും സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.